ഇന്ന് കാര്യങ്ങൾ കുറച്ചുകൂടി സുഗമമായി നമ്മോടൊപ്പം ഇന്നുണ്ടായി എന്നാണ് മനസ്സിലാക്കേണ്ടത്. നമ്മുടെ പ്രധാനപ്പെട്ട അതിഥികൾ അഡ്വക്കേറ്റ് അനിൽ വിളയിൽ, വിശ്വ ഹിന്ദു പരിഷത്തിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി, ശ്രീ ഷാബു പ്രസാദ് വലതു നിരീക്ഷകൻ, ഒപ്പം ശ്രീ റെജി ലൂക്കോസ് ഇടതു നിരീക്ഷകൻ എന്നിവർ ഈ ചർച്ചയുടെ ഭാഗമായി ചേരുന്നുണ്ട്. അതിനു മുൻപ് വി വിനോദ് സന്നിധാനം തയ്യാറാണ്. വിനോദ്, ഇന്നലെ ആശങ്കാജനകമായിരുന്നു കാര്യങ്ങൾ. ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പോലും അത്ഭുതത്തോടെ, ആശ്ചര്യത്തോടെ, ആശങ്കയോടെ കണ്ട പശ്ചാത്തലം ഇന്നൽപ്പം മാറ്റമുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
രഞ്ജിത്ത്, നമ്മൾ തൊട്ട് മുൻപാണ് ഈ കരൂർ ദുരന്തം നടന്നത്. ഇന്നലെ അതിന് ഈ ജനത്തിരക്കിന് ദൃക്സാക്ഷിയായതാണ് നമ്മൾ റിപ്പോർട്ട് ചെയ്തതാണ്. സന്നിധാനത്ത് വെച്ച് വളരെ ഭയപ്പാടോടുകൂടി തന്നെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് മാത്രമല്ല, അവിടെ ഉണ്ടായിരുന്ന പോലീസുകാരും മാധ്യമപ്രവർത്തകരും ഉൾപ്പെടെയുള്ളവർ വളരെ ഭയപ്പാടോടുകൂടിയാണ് അവിടെ നിന്നത്. കാരണം നമ്മൾ സോപാനത്തിൽ നിന്ന് നോക്കുമ്പോൾ താഴെ 18-ാം പടിക്ക് താഴെ എന്തും സംഭവിക്കാവുന്ന തരത്തിൽ ഒരു തിരമാല പോലെ ജനക്കൂട്ടം ആടി ഉലയുന്ന ഒരു കാഴ്ചയായിരുന്നു. എൻ്റെ തൊട്ടടുത്ത് നിന്ന ഒരു DYSP തന്നെ പറഞ്ഞത് എന്ത് ചെയ്യണമെന്നറിയില്ല എന്നതാണ്. അതായത് ഒരു DYSP ആണ്, അവിടെ ചുമതലയുള്ളൊരു ഉദ്യോഗസ്ഥനാണ്. പക്ഷേ അദ്ദേഹം പോലും പറയുന്നത് ഇതിനിടയിൽ എന്ത് ചെയ്യാൻ കഴിയുമെന്നതാണ്. കാരണം എല്ലാം കൈവിട്ട് പോകുന്ന ഒരു സാഹചര്യമായിരുന്നു. പക്ഷേ ഇന്ന് സാഹചര്യങ്ങളിൽ മാറ്റമുണ്ട്. പക്ഷേ അത്ഭുതപ്പെടുത്തുന്നൊരു കാര്യം രഞ്ജിത്ത്, ഇന്നലത്തെ മല കയറിയ ആളുകളുടെ എണ്ണം PRD പുറത്തുവിട്ടിട്ടുണ്ട്. അതിൽ അവർ രേഖപ്പെടുത്തിയിരിക്കുന്നത് 85,000 പേരെന്നാണ്. അതായത് ദേവസ്വം ബോർഡ് തന്നെ പറയുന്നത് 70,000 പേർക്ക് വെർച്വൽ ക്യൂ വഴിയും 20,000 പേർക്ക് സ്പോട്ട് ബുക്കിംഗ് വഴിയും സന്നിധാനത്തേക്ക് വരാം. ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പറയുന്നു ഒരു 10,000 കൂടി വെക്കൂ, അങ്ങനെയെങ്കിൽ 1 ലക്ഷം പേരെ നമുക്ക് ഒരു ദിവസം സന്നിധാനത്തേക്ക് കയറ്റിവിടാമെന്ന് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പറയുന്നു. അദ്ദേഹം വെറുമൊരു പ്രസിഡന്റല്ല, ശബരിമല ഉന്നതാധികാര സമിതിയുടെ അധ്യക്ഷനായിരുന്നു, ശബരിമല സ്പെഷ്യൽ ഓഫീസറായിരുന്നു, ചീഫ് സെക്രട്ടറി ആയിരുന്നു, ദീർഘകാലം ശബരിമലയുമായി ബന്ധമുള്ള ആളാണ്. അദ്ദേഹം വളരെ കൃത്യമായി പറയുന്നു. മാത്രമല്ല നമുക്കും അറിയാം, വളരെ മുൻപ് നമ്മൾ ശബരിമല റിപ്പോർട്ടിങ്ങിനൊക്കെ വരുമ്പോൾ 1.25 ലക്ഷം പേരോ അതിൽ കൂടുതലോ ആളുകൾ ശബരിമലയിലേക്ക് വരുന്ന സമയമുണ്ട്. മകരവിളക്ക് ഒരുപക്ഷെ ഒരു പുല്ലുമേട് ദുരന്തം മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഈ സമീപകാലത്തൊന്നും ശബരിമലയിൽ അങ്ങനെ വലിയ ദുരന്തമുണ്ടായിട്ടില്ല. പക്ഷേ മകരവിളക്കിന് ശബരിമലയിലേക്ക് എത്തുന്ന അയ്യപ്പ ഭക്തരുടെ എണ്ണം എത്രയാണ്? അപ്പോഴൊന്നും ഉണ്ടാകാത്തൊരു കാഴ്ചയാണ് ഇന്നലെ ഉണ്ടായത്. കണക്കിൽ പറയുന്നത് 85,000. ഈ വനമേഖലയിൽ കൂടെ പലരും കടന്നു കയറി എന്ന് വിചാരിച്ചാൽ പോലും ഈ പറയുന്ന 90,000-മോ 1 ലക്ഷമോ എത്തില്ല. അങ്ങനെ ദേവസ്വം ബോർഡിന്റെ എണ്ണത്തിലേക്ക് പോലും എത്താത്ത ഒരാൾക്കൂട്ടം എങ്ങനെ സംഭവിച്ചു എന്നതിലാണ് വലിയ ദുരൂഹത അവശേഷിക്കുന്നത്. അവിടെ ചില സംശയങ്ങളുണ്ട്. ഈ വിർച്വൽ ക്യൂവിലെ രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട് അത് പരിശോധിക്കണമെന്ന് പലരും ആവശ്യപ്പെടുന്നുണ്ട്. കാരണം ഒരേ സമയത്ത് ഒരു മണിക്കൂറിൽ 4000 പേരെ കയറ്റിവിടാൻ കഴിയുന്ന സ്ഥലത്ത് അതിൽ കൂടുതൽ ആളുകൾ, ഒരുപക്ഷെ അതിലെ എററായിരിക്കാം, അല്ലെങ്കിൽ അതിൽ ഒരു മാനിപ്പുലേഷൻ എന്ന ഒരു ഗുരുതരമായ ആരോപണം പല കോണുകളിൽ നിന്ന് ഉയർന്നു വരുന്നുണ്ട്. ഇന്നലെ എന്തും സംഭവിക്കാവുന്ന ഒരു സാഹചര്യമായിരുന്നു ശബരിമലയിൽ ഉണ്ടായിരുന്നത്.
ഹിന്ദു ഐക്യവേദിയുടെ നേതാവ് വത്സൻ തില്ലങ്കേരി ഇന്ന് അദ്ദേഹത്തിൻ്റെ വാർത്താ സമ്മേളനം സന്നിധാനത്തുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം അദ്ദേഹം ഇവിടെ ഉണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് 3:30 മണിക്ക് അദ്ദേഹത്തിൻ്റെ വാർത്താ സമ്മേളനം പറഞ്ഞിരുന്നതാണ്. ആ വാർത്താ സമ്മേളനം നടന്നില്ല. ഇന്ന് അദ്ദേഹം വാർത്താ സമ്മേളനം നടത്തി. അപ്പോൾ സ്വാഭാവികമായും ഒരു ചോദ്യം ചോദിച്ചു. ഈ കോൺഗ്രസും CPIയും ഒക്കെ ഉന്നയിക്കുന്ന കാര്യമുണ്ട്. തൃശ്ശൂർ പൂരം അലങ്കോലപ്പെട്ടപ്പോൾ അവിടെ BJP നേതാക്കൾ, RSS നേതാക്കൾ വളരെ പെട്ടെന്ന് എത്തിയെന്നത് CPI നേതാക്കൾ ഉന്നയിച്ച ആരോപണമാണ്, K Rajan ഉന്നയിച്ച ആരോപണമാണ്, VS Sunilkumar ഉന്നയിച്ച ആരോപണമാണ്. ശബരിമലയിൽ ഇതിന് തൊട്ട് മുമ്പത്തെ വർഷം MR അജിത്കുമാറിന് സുരക്ഷാ ചുമതല ഉണ്ടായിരുന്നപ്പോൾ ആകെ അലങ്കോലപ്പെട്ടത് എല്ലാവരും കണ്ടതാണ്. നിലയ്ക്കലിൽ കുടിവെള്ളം പോലും കിട്ടാതെ കുഞ്ഞുങ്ങൾ വാവിട്ട് കരയുന്ന ഒരു കാഴ്ചയുണ്ടായിരുന്നു. ശബരിമലയിൽ സ്ത്രീ പ്രവേശവുമായി ഉണ്ടായ കലാപം നമുക്കറിയാം. ഇന്നലെ ശബരിമലയിൽ സംഭവിക്കാമായിരുന്ന ഒരു കാര്യം, ഇതെല്ലാം ആത്യന്തികമായി BJPക്കും സംഘപരിവാർ സംഘടനകൾക്കും വലിയ ഗുണകരമായി മാറുന്നത് എന്ന ചോദ്യത്തിന് അദ്ദേഹം പറഞ്ഞത് CPM ശ്രമിക്കുന്നത് ശബരിമലയെ തകർക്കാനാണ്, ശബരിമലയെ രക്ഷിക്കാനല്ല. അപ്പോൾ മറ്റു തരത്തിലുള്ള ചോദ്യങ്ങൾക്കോ ആരോപണങ്ങൾക്കോ യാതൊരു തരത്തിലുള്ള അടിസ്ഥാനമില്ല. ഇത് കോൺഗ്രസും CPIയും ആവർത്തിച്ചുന്നയിക്കുന്ന ആരോപണമാണ്. ഏതായിരുന്നാലും ഇങ്ങനെ പ്രധാനപ്പെട്ട അമ്പലങ്ങളിൽ കുഴപ്പമുണ്ടാകുമ്പോൾ അതിൻ്റെ ആത്യന്തികമായ ഗുണം കിട്ടുന്നത് BJPക്കും RSSനും അല്ലെങ്കിൽ അതുപോലെ സംഘപരിവാർ സംഘടനകൾക്കുമാണെന്ന കാര്യം പകൽ പോലെ വ്യക്തമാണ്. ഏതായിരുന്നാലും ഇന്നലെ വലിയൊരു അപകടം ഇവിടെ ഒഴിവാകുന്നു. ഇന്ന് ഹൈക്കോടതിയുടെ ഉത്തരവ് വന്നിരിക്കുന്നു, 5000 പേരെ മാത്രം സ്പോട്ട് ബുക്കിങ്ങിലൂടെ കയറ്റിവിട്ടാൽ മതിയെന്ന്.
അതെ,
അങ്ങനെയെങ്കിൽ ദേവസ്വം ബോർഡ് പറയുന്ന കണക്കിനടുത്ത് പോലും എത്തുന്നില്ല. 70,000 പേർ വെർച്വൽ ക്യൂ പ്ലസ് ഈ 5000 പേർ, അതായത് 75,000 പേർ, 1 ലക്ഷം പേരെ കയറ്റാമെന്ന് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പറയുമ്പോൾ നിങ്ങളെ കൊണ്ട് അതിന്
75,000 പേർ. അതാണ്. പക്ഷേ ഇന്ന് കാര്യങ്ങൾ അല്പം കൂടി സുഗമമായി പോയി എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഇന്നലത്തെ ഒരു ആശങ്കയൊക്കെ ഒഴിഞ്ഞ ഒരു ദിനം കൂടിയായിരുന്നു. നന്ദി വിനോദ്. നമുക്ക് ചർച്ചകൾ അതിഥികളിലേക്കൊന്ന് പോകണം.